സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ബലിയാടാക്കി ആക്രമണം നടന്നപ്പോൾ എ എം എം എ എന്ന സംഘടനയിലെ ആരും തന്നെ പിന്തുണച്ചില്ല എന്ന് സ്ഥാനമൊഴിഞ്ഞ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു. ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും അതിലേറെ സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളും അടക്കം വളരെ സംഭവ ബഹുലമായ ഇരുപത്തിയഞ്ച് വർഷങ്ങളായിരുന്നു കടന്നു പോയതെന്നും ഇടവേള ബാബു പറയുന്നു. സംഘടനയുടെ വാർഷിക പൊതുയോഗത്തിലാണ് താരം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. ഇന്നലെയായിരുന്നു എ എം എം എയുടെ വാർഷിക പൊതുയോഗം നടന്നത്. വാർഷിക പൊതുയോഗത്തിൽ ഇടവേള ബാബു നടത്തിയ ഈ വിടവാങ്ങൽ പ്രസംഗമാണ് ശ്രദ്ധ നേടിയത്. സോഷ്യൽ മീഡിയയിൽ പലരും തന്നെ ബലിയാടാക്കി, വളഞ്ഞിട്ട് ആക്രമിച്ചു. ഒപ്പമുണ്ടായിരുന്നവർ നിശബ്ദരായി നിന്നു. ആരിൽ നിന്നും തനിക്ക് സഹായം കിട്ടിയില്ല. സംഘടനയിലെ ഒരാൾ പോലും പിന്തുണച്ചില്ല എന്നുമാണ് ഇടവേള ബാബു പറഞ്ഞത്. എന്നാൽ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഇന്നസെന്റും അടക്കം നേതൃത്വത്തിലുണ്ടായിരുന്നവർ വലിയ പിന്തുണ നൽകിയെന്നും ഇടവേള ബാബു വ്യക്തമാക്കി. വലിയ പ്രതിസന്ധികളിൽ കൂടി സംഘടനയും കടന്നുപോയിരുന്നു. ഈ പദവിയിലിരിക്കുന്ന ആളിനു വേണ്ടി മറ്റുള്ളവരായിരുന്നു സംസാരിക്കേണ്ടിയിരുന്നത്. സംഘടനയുടെ പ്രശ്നങ്ങൾ തന്റെ വ്യക്തിപരമായ പ്രശ്നങ്ങളായി മാറാൻ തുടങ്ങിയപ്പോഴാണ് ഇവിടെ നിന്നും ഒരു മാറ്റം വേണമെന്ന് താൻ ആലോചിക്കുന്നതെന്നും താൻ അടക്കമുള്ളവർ ഈ സ്ഥാനത്തിരിക്കുന്നത് തങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണെന്ന് പറഞ്ഞ ഇടവേള ബാബു വരുന്ന ഭരണസമിതിയിലുള്ളവർക്ക് ഇത്തരം പ്രശ്നങ്ങൾ നേരിടുമ്പോൾ എല്ലാവരും പിന്തുണ കൊടുക്കണമെന്നും പറയുന്നുണ്ട്. ഒപ്പം സംഘടനയിലെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ചിലർ തനിക്ക് പെയ്ഡ് സെക്രട്ടറി എന്ന അലങ്കാരം ചാർത്തി തന്നതായും അദ്ദേഹം വിടവാങ്ങൽ പ്രസംഗത്തിൽ വികാരഭരിതനായി പറഞ്ഞു. തനിക്ക് ശമ്പളം തരണമെന്ന് ആദ്യമായി പറഞ്ഞത് ജഗതി ശ്രീകുമാർ ആയിരുന്നു. എന്നാൽ അക്കാര്യം അന്ന് മുന്നോട്ട് പോയില്ല. അതിനുശേഷം ഒൻപത് വർഷം മുൻപ് മാത്രമാണ് മുപ്പതിനായിരം രൂപ വീതം അലവൻസ് തരാൻ തീരുമാനിക്കുന്നത്. പിന്നീട് കഴിഞ്ഞ ഭരണസമിതിയാണത് അൻപതിനായിരം രൂപയാക്കി മാറ്റിയത്. അതിൽ ഇരുപതിനായിരം രൂപ ഡ്രൈവറിനും ഇരുപതിനായിരം രൂപ ഫ്ളാറ്റിനുമാണ് നൽകുന്നത്. പതിനായിരം രൂപ മാത്രമാണ് തന്റെ ഉപയോഗത്തിനെടുത്തത്. താൻ കഴിഞ്ഞ തവണ ജനറൽ സെക്രട്ടറി ആയിരുന്നപ്പോൾ സംഘടനയ്ക്ക് മുപ്പത്തിയാറ് ലക്ഷം രൂപയും ഇത്തവണ ഒരു കോടി രൂപയും നീക്കിയിരിപ്പുണ്ടാക്കിയിട്ടുണ്ടെന്നും അങ്ങനെ ആറര കോടി രൂപ സംഘടനയ്ക്കായി ബാക്കി വെച്ചിട്ടാണ് താൻ പടിയിറങ്ങുന്നതെന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. താൻ ജനറൽ സെക്രട്ടറി പദവിയിലായിരുന്നപ്പോൾ ഒരു ദിവസം പോലും മലയാള സിനിമയുടെ ഷൂട്ടിംഗ് മുടങ്ങിയില്ല എന്നും നിർമ്മാതാക്കളും അഭിനേതാക്കളുമായി തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ സിനിമ നിർത്തിവെക്കരുതെന്നാണ് അഭിനേതാക്കളോട് താൻ പറഞ്ഞിട്ടുള്ളതെന്നുമാണ് ഇടവേള ബാബു പറയുന്നത്. അതേസമയം കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി വിവിധ സ്ഥാനങ്ങളിലായി എ എം എം എ നയിച്ച വ്യക്തിയാണ് ഇടവേള ബാബു. നിരവധി കമ്മിറ്റികളുണ്ടെങ്കിലും സംഘടനാ ഭാരം ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വരുന്നത് മൂലമാണ് ഇടവേള ബാബു സ്ഥാനത്തു നിന്നും ഒഴിഞ്ഞത്. നേരത്തെയും അദ്ദേഹം സ്ഥാനമൊഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അന്ന് മമ്മൂട്ടിയുടെ നിർബന്ധത്തെ തുടർന്ന് അദ്ദേഹം തീരുമാനം മാറ്റുകയായിരുന്നു. ഇരുപത്തിനാല് വർഷം അമ്മയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി സ്ഥാനത്തു നിന്നും സംഘടനയെ നയിച്ചതിന് ഇടവേള ബാബുവിനെ പൊതുയോഗത്തിൽ വെച്ച് മമ്മൂട്ടിയും മോഹൻലാലും ചേർന്ന് ആദരിക്കുകയും ചെയ്തു. ഇടവേള ബാബു സ്ഥാനമൊഴിഞ്ഞതോടെയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടന്നതും. കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാൽ എന്നിവർ സിദ്ദിഖിനെതിരെ മത്സരിച്ചെങ്കിലും ഔദ്യോഗിക പക്ഷത്തിന് പിന്തുണയോടെയായിരുന്നു സിദ്ദിഖിന്റെ വിജയം. ജഗദീഷും ജയൻ ചേർത്തലയുമാണ് വൈസ് പ്രസിഡന്റുമാർ. മഞ്ജു പിള്ളയും മത്സര രംഗത്തുണ്ടായിരുന്നു. അനൂപ് ചന്ദ്രനെ പരാജയപ്പെടുത്തി ബാബുരാജ് ജോയിന്റ് സെക്രട്ടറിയായി. ഉണ്ണി മുകുന്ദനെ ട്രഷററായും തെരഞ്ഞെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.